ഹലോ ഗൈസ് അസ്സാംക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ ഗൈസ് ഇന്നത്തെ സൺഡേ ഞങ്ങൾക്ക് ഇന്ന് രാവിലെ നീച്ചു കൊടുത്ത് ഇവിടെ ഞങ്ങളുടെ സൺഡേ ഇന്ന് സൺഡേ അല്ലാതെ എല്ലാവർക്കും ഓരോരോ സൺഡേ നല്ല ഇൻട്രസ്റ്റുള്ള സൺഡേ ആയിരിക്കും ഞങ്ങൾക്കൊന്ന് സൺഡേ ബാഡ് സൺഡേ ആണ് എന്താണെന്ന് ചോദിച്ചാൽ അപ്പോൾ നിങ്ങളെതിരെ കൂടെയൊക്കെ അടച്ചിട്ട് പോകുന്നത് ചോദിക്കും എന്താണ് സംഭവം എന്ന് ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞുതരാം അപ്പോൾ സൺഡേ അപ്പോൾ സനാമിയാസ് എവിടെയെന്നൊക്കെ ചോദിക്കുണ്ടാവും സനാമിയാസ് രണ്ടാളുള്ളിൽ ടി വി കാണാണ് അപ്പോൾ സനാക്ക് വാങ്ങിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുന്നത് എന്താ ചോദിച്ചാൽ ഇന്നലെ കഴിച്ചതിൽ എന്തോ ഒരു എവിടെയൊക്കെയാ എന്തൊക്കെയാ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ നല്ല മിണ്ടി തിന്നിട്ടുണ്ടാവില്ല അല്ലെങ്കിൽ മുഴുകിയിട്ടുണ്ടാവും ഏതോ ഒന്ന് നടന്നു പോകും രണ്ടുപേരും ഒരേമാതിരി പബ്സ് എന്നറിയ കഴിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ സനാക്കത് സെറ്റായില്ല ഞാനും കഴിച്ചിരുന്നു എനിക്ക് കുഴപ്പമൊന്നുമില്ല പക്ഷെ സന എന്താ ചെയ്തിട്ട് അപ്പോൾ മുഴുങ്ങിയിക്കണോ എന്താണെന്ന് അത് ദഹിക്കാനിട്ട് വയർ ദഹിക്കാനിട്ട് എന്താന്നല്ലേ അപ്പോൾ രാവിലെ നീച്ചോടത്തുകൊണ്ട് ഒരേ ലൂസ് മോഷനും ഒരേ ഛർദിയാണ് അപ്പോൾ ഞങ്ങൾ എന്തായാലും പുറത്തേക്ക് പോകണം അപ്പോൾ സെനക്ക് ഗുളിയും മരുന്നും വാങ്ങണം പിന്നെ അവൾക്ക് എന്തൊക്കെയോ സ്കൂളിൻ്റെ എന്തെങ്കിലും രണ്ട് സാധനം വാങ്ങണം എന്നിട്ട് കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് നമുക്ക് അതും വാങ്ങണം പോരാത്തതിന് എനിക്കും തരാറായി എനിക്കവിടേക്ക് എന്തൊക്കെയോ സ്പെല്ലിങ് മിസ്റ്റേക്കായി എനിക്കിപ്പോൾ സംഭവം എനിക്കും നടക്കാൻ പറ്റുന്നില്ല അപ്പോൾ എനിക്കും മരുന്ന് കടയിൽ നിന്ന് രണ്ട് ഗുളിക ഒക്കെ വാങ്ങാണ്ട് എന്താണെന്ന് വെച്ചാൽ കാലിന്റെ ഒരു സൈഡ് ഫുള്ള് വേദന എനിക്ക് നടക്കാൻ നടക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ല പക്ഷെ കാലിൽ ഈ ഇവിടെ നിങ്ങൾ ഇവിടെ വരയ്ക്ക് ഫുള്ള് ഭയങ്കര കടിച്ചില് ഞാൻ രണ്ട് മൂന്നാറ് മിന്നത് തുടങ്ങിക്കൊള്ളും അല്ലാണ്ട് എനിക്ക് വേദന തോന്നുന്നു അപ്പം തിരിഞ്ഞ് കടക്കാനും പറ്റുന്നില്ല അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ കാലിൽ ഇവിടെ മുടങ്ങി പറഞ്ഞാൽ ടോട്ടലല്ലാതെ മുടങ്ങും അപ്പോൾ സനാക്ക് എന്തായാലും മരുന്ന് കൊടുക്കണം നമുക്ക് സ്കൂളുണ്ട് സ്കൂൾക്ക് നമുക്ക് ലീവ് എടുക്കാതെ പോകുന്നത് നമ്മൾ ഓൾറെഡി ആലെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് വലിയ ക്ലാസ്സാണ് ഇപ്പോൾ ആ ലീവ് ഇല്ലാത്ത പോകുന്ന കാരണം കൊണ്ട് ഒരുവിധം പഠിക്കുന്നുണ്ടല്ലേ എല്ലാത്തിനും നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് നല്ല ഇതുണ്ട് അപ്പോൾ ഇന്ന് മദർസ കൂടെ ഉണ്ടായിരുന്നു പത്ത് മണി മുതൽ പന്ത്രണ്ട് വരെ ഈ ഒരു കാരണം കൊണ്ട് ഇന്ന് മദർസേക്കും ഇന്ന് പറഞ്ഞയച്ചിട്ടില്ല അപ്പോൾ രണ്ടാളിയും എനിക്ക് ഞങ്ങൾ പോയി രണ്ടാളും പോയി ഞാൻ ഞങ്ങൾ ബാബു പോയി കടയിൽ പോയി വാങ്ങിയിട്ട് വരാം എന്നൊക്കെ പണ്ട് ഞങ്ങൾ രണ്ടാമിപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുകയാണ് ഫുള്ള് നല്ല ചക ചുവ മെയിലാഞ്ചിയാണ് ഇത് ഇതിന്ന് പകുതി മുക്കാലും ഞാനും സന സന മിയാസൊക്കെ മെയിലാഞ്ചിയൊക്കെ ഇട്ട്ണു ഞാൻ ഇട്ടിട്ടൊന്നുമില്ല ഒരു കരച്ചിട്ട് കൊള്ളൂടെ കൈ നല്ല ചുവക്കൊക്കെ ചെയ്തുക്കണു അപ്പോൾ ഇത്ര ദിവസം മെയിലാ ആ പഴയ വീട്ടിലിരിക്കുമ്പോൾ മേലാഞ്ചിന്ന് നാലുപേർ തെണ്ടിത്തീരുന്നിട്ടൊക്കെയാണ് ഇട്ടിരുന്നത് ഇപ്പോൾ കുബത്തന്നെ ഉണ്ടാവുമ്പോൾ മേയിലാഞ്ചിയുടെ ആവശ്യമില്ല അതുപോലെ മുല്ലപ്പൂവും കൂടെ എപ്പൊ നോക്കിയാലും ഇതില് മുല്ലപ്പൂ കൂടി അതിന് തോന്നിഷ്ടക്കാണെങ്കിൽ നല്ല മുല്ലമുട്ടൊക്കെ ഇത് ഇവിടെ ഇരിക്കട്ടെ ഞാൻ ഉച്ചക്ക് വന്നിട്ട് ഞാൻ ഇതിന് പറിക്കും രണ്ടാമത് ഇതില് മുല്ലപ്പൂ ഫാ മാത്ര ഒരു തൂണ്ട് മാത്രേ കൈകാലും കുടിക്കണം Sepai kudu pa. Tanjir cuaca, tambi. Tambi, tanjir cuaca tambi. Perakka mana pas mana le tambi ke, pas on tambi. Allah, yang lara mungkin lom bukti le ane kalu pensil le ada mana tu pensil le. Ingal lah tiri cah, ingal ingal ada cah kambar. Yar patah la. Yar patah la. Dah ingal siripu ada tu pati ramanda. Atau tinggi tu pensil le lah, anjukoh.

இது எக்ஸாமுக்கு இதில படிக்கணுமா குண்டில போட்டு ஆமா எக்ஸாம்க்கு லாஸ்ட்ல குடுத்துப்பாங்க இது நம்மள சாதிச்ச மெயிலாஞ்சி அனவ செய்து இது இன்னும் கரு கரு கருன்னு சொகக்கும் ரெண்டு பேருக்கு மெயிலாஞ்சி ட்டு கொடுத்தாலும் சாம இல்ல டபுள் காஞ்சி கூட பின்னி சவந்து குண்டு பள்ள பர சனாது இந்த சனாக்கு அது குத்தியதா ஊசி குத்துறது எங்க ஊசி குத்துவாங்க அடிவாளி பின்ன அட அந்த இது பழைய ஸ்கூல்ல வந்து கீழ உட்கார்ந்துட்டே இருக்கும்ல

பக்கத்து ஸ்கூலில் பக்கத்து க்ளாஸ்க்கு வந்து ஒரு டேபிள் சேர் டேபிள் சேரு டேபிளு அப்படி அதே மாதிரி எங்களுக்கும் மிஸ் போட்டு தரீங்க அதுக்கு அந்த இந்த இது போடணும் ஒரு அட்டை மாதிரி வரும் அது எப்படி கிழியவே இங்கே கேமோ இருந்துச்சு இன்னைக்கு படம் லீவு

இல்ல அங்க போய் சனா உன்னோட மாத்திரை எங்க அம்மா கையில கொடுத்துட்டேன் கொடுத்துட்ட afterங்க அம்மாக்கு மாத்திரை வாங்க அந்த மாத்திரை வாங்கி இப்படி கொடுத்தப்ப சனா மாத்திரை எங்க அன்னி கையிலே தான் வெச்சிட்டு இருக்கா ஒரு பை கொண்டு போனா பை எங்கன்னு கேக்குறா பாதி புத்தியில தான் நடந்துட்டு இருக்கான் இல்ல ராதின என்ன சொன்னா நான் எங்கேயும் கொச்சி குடு குடு கொண்டு போய் அப்புறம் திருப்பி வச்சால நிக்கியோ நான் இப்ப பிரெட் சாய்ன தெரியுமா வேற லைட்டா கலக்குதா மார் சௌகர் அது வாங்கி எடுத்தனால அப்படி இருக்கும் ச انا சாப்பிட்டு ஒரு டைம் போ சரியா நீர் அதெல்லாம் வந்த ஸ்கூல் விட்டு வந்த அவுட் அதைவத்துறணும் சரியா பிரவேக்க கூடாது lactate கூடாதானல்ல அதெல்லாம் டவுட் வே. രാവിലെ அடுத்த திசே என்ன அdirname மாதிரி நிக்குது. அத எங்க இருந்துக்குனாயோ செக்கட்டே ஆதி பெரிய பையன் வந்து புடிச்சு நான் வந்தது எல்லாரும் சொல்றாங்க என்ன வந்து தாடி புடிச்சு போட்ட மாதிரி கேக்கீங்க. எனக்கு எப்படி கட்டினாலும் நான் கழுத்திட்டு வரேன். அதனால எங்க அம்மா டைட்டா புடிச்சு கட்டி இருக்குன்னு சரியா. நான் ஆச்சแน இது கென்னானதே ஊராதுன்னா

രണ്ട് തക്കാളി രണ്ട് ജീരകം പോട്ട് രസം ശരിയാ ഞങ്ങൾ മാത്രം ഞാൻ പാവും കുളമ്പും മീൻ പൊടി വേണമ അതിനാല് പങ്കെടുത്തുവച്ചറ അങ്ങനെ കുട്ടികളെ വിട്ടിട്ട് ഞങ്ങൾ ഇന്നൊന്നുമില്ല നമ്മൾ ഓൾറെഡി ഇന്നലെ ഫിഷ് കറി വെച്ചിട്ടുണ്ടായിരുന്നു അത് നമ്മൾ ഇന്നൊന്നും അയ്യാത്ത ആരോട് ഇന്നൊന്നും രണ്ടാക്കണില്ല അതുകൊണ്ട് ഓട്ടാണ് അതാരം സനാക്ക് കറി മീനിനെ കാട്ടുമ്പോ പൊരിച്ച മീനാ ഇഷ്ടം അതുകൊണ്ട് ഞാൻ എന്തായാലും ഇല്ല അവളോടെ പങ്ക് എടുത്തു വെച്ചിട്ട് ഇന്ന് വയറിനൊക്കെ ശരിയായി കഴിഞ്ഞാല് നാളെ വേണമെങ്കിൽ പൊരിച്ചറട്ടെ സന ഏർ സന നെനപ്പ സനാ നനച്ചിപ്പീ ആ മീനെല്ലാം ഇന്നിക്ക് നേരിട്ടമാതി തട്ടാ ും ചായും ശരിയല്ല ഇത് കാരണം കൊണ്ട് നമ്മൾ വേഗം വെറും വൈ ഛർദിയണം കൂടെ കുഴപ്പമില്ല ഇപ്പോൾ ലൂസ് മോഷൻ ഉള്ള കാരണം കൊണ്ടേ ഒരു മൂന്നാല് പേര് പോയപ്പോഴത്തേന് ആള് ഭയങ്കര ടയേഡ് ആവും അപ്പോൾ നമ്മളിപ്പോൾ ഡോക്ടറുടെ വിളിച്ചപ്പോൾ നമ്മളെന്നും കാണിക്കുന്ന ഒരാളവിടെ ഉണ്ട് നമ്മൾ അങ്ങോട്ട് പോകാം ഒക്കെ അവിടെ പോയിട്ടാൽ എന്തായാലും ഛർദിക്കും വയറ്റി നോക്കുന്ന ചോദിച്ചു വെച്ചാൽ തന്നെ അത് മാറുകയുള്ളൂ ഇല്ലെങ്കിൽ ആള് ഭയങ്കര ക്ഷീണം അപ്പം തന്നെ അവിടെ അവിടെ ഇരിക്കാൻ തുടങ്ങി ഇപ്പോൾ നിയാസ് മാതിരിയല്ല സാധനമാണ് എന്തും മാക്സിമം അവ എന്തും താങ്ങും അങ്ങനത്തെ ഒരു സനം അങ്ങനെ എന്താ സാധനം കൂടെ പോയാലും സനാക്കി ഭയങ്കരതാണ് അപ്പം എന്തായാലും ഇപ്പം രാവിലെ ഇച്ചെക്കാട്ടിലപ്പോൾ മുഖം കണ്ടിട്ട് അപ്പം നമ്മൾ ഇനി വെറുക്കണില്ല ഇനി പോയി ഡോക്ടറെടുത്ത് കാരണം ഇതുവരെ സൺഡേ ഏതായാലും കൊണ്ട് വേഗം വരാൻ വേണ്ടിയിട്ടുണ്ട് അപ്പം നമുക്ക് പോവാം കുത്താ റെഡിയുണ്ട് പയറും കഴിക്കുക വാഞ്ചെ എത്ര പയറും എനിക്കുണ്ടാവുമോ கால சாப்ப வயத்தால வாந்தியா எத்து மீன்ஸ்மே சாப்பிட பாப்பாக்கு மட்டும் தான் இருக்கு ും ഞങ്ങൾ രണ്ടാൾ മാത്രം ഇട്ടാൻ പറ്റില്ലല്ലോ അപ്പൊ സംഭവം എന്താ വെച്ചാൽ സനാക്ക് നിക്കാത്ത കൊണ്ട് ആള് ഭയങ്കര ക്ഷീണായത് കൊണ്ട് വെച്ചാൽ തന്നെ ശരിയാകോ ചർതി ഞങ്ങൾ ഗുളിക വെയിറ്റ് ചെയ്ത് നോക്കി നടന്നില്ല അതുപോലെ എനിക്കും കാലുവേദന നിക്കുന്നില്ല കാലുണ്ടെങ്കിൽ എനിക്ക് അല്ലാതെ നടക്കുള്ളൂരോരോ ചന്ത ഓരോ സൂചിക്ക് ചന്ദി ബാക്കി എന്ന് പറഞ്ഞ മാതിരി നെറുക്ക് നെറുന്ന് കുത്തി സൂചി വെക്കണത് കൊഴപ്പല്ല സൂചി വെച്ചാൽ രണ്ടു നിമിഷത്തിന്റെ ഉള്ളിൽ എവിടുന്നാ കണ്ണുവന്ന് വിഴുവന്നറിയില്ല വീണ്ടില്ല എനിക്കിപ്പോ ചോറ് വെക്കണോ എന്തൊക്കെ പണിയുണ്ട് പണി എനിക്ക് കാടന്ന് ഉറങ്ങാനാ തോന്നണത് അത് നമുക്ക് വയ്യണ്ടല്ലോ നമ്മൾ എന്താ സംസാരിക്കേണ്ടത് ഒരു മപ്പ് കുടിച്ച മാതിരിയാവും നമ്മ മിയാസിനെ അപ്പുറത്തെ വീട്ടിലാക്കിട്ടു പോയത് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കൽ പോകണമെങ്കിൽ ആളുകൾ കാരണം കൊണ്ട് ഇന്നാലും നമ്മൾ അവരും ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല അങ്ങനെ എന്തിനാണ് വെറുതെ ആവശ്യമില്ല കൊണ്ടാണ് പറഞ്ഞപ്പോൾ അവിടെ ചെറിയൊരു കുട്ടിയുണ്ട് കളിക്കാറുണ്ട് വന്നിട്ട് പോയിന്നായിരുന്നത് അപ്പോൾ സനാക്ക് തൈര് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട് അപ്പോൾ സനാക്ക് മാത്രം ഇന്നൊക്കെ ഒന്നാകുമ്പോൾ ഇന്നലെ തന്നെ ഞാൻ കറിയൊക്കെ വെച്ചാൽ രക്ഷപ്പെട്ടു ഇല്ലെങ്കിലോ ചോറും കറിയൊക്കെ വെക്കണം അപ്പം എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഇന്നലെ മീനും മീൻ പിന്നെ പബ്സ് ഒക്കെ പാടായിട്ട്

നാളെ നെക്സ്റ്റ് നല്ല ബൈ ബായ് ബായ് അസലാലൈക്കു